അത് പെട്ടെന്ന് ഈ സ്കൂളിന്റെ മണ്ട മണ്ടയിലേക്ക് വീണത്. ഇത് ഇ- നേരെ ഇങ്ങോട്ട് വീണത് ഇവിടെ ഇവിടെ നിരവധി പിള്ളേർ എസ് പി സി ട്രെയിനിങ് ഉൾപ്പെടെ നിരവധി പിള്ളേർ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അതൊരു വൻ ഒരു അപായം തന്നെ ആയത്. ഏതായാലും
സ്കൂളിലാണ് പഠിക്കുന്നത്. ഞങ്ങളിന്ന് മഴയത്ത് അവിടെ നിന്നപ്പം മരം ഒടിഞ്ഞു വീണ് ഞങ്ങൾ ലൈവായിട്ട് കണ്ട്.
ഭയങ്കര കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ
ഹൈസ്കൂളിന്റെ മണ്ടയിലോട്ടാണ് വീണത്. അപ്പോൾ ടെറസിൽ
വൻമരം ഒറ്റക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുകളിലേക്ക് വീണു. വീഴ്ചയുടെ ആഘാതത്തിൽ സ്കൂളിന്റെ മൂന്നാമത്തെ നിലയിലെ പാരപ്പറ്റിന്റെ സൈഡ് ഭിത്തി ഭാഗികമായും തകരുകയും സ്കൂളിന് വിള്ളൽ സംഭവിക്കുകയും സമീപത്തുള്ള വെയിറ്റിംഗ് ഷെഡിന്റെ മേൽക്കൂര പൂർണ്ണമായും തകരുകയും ചെയ്തു. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് നടന്നുകൊണ്ടിരിക്കവെയാണ് വലിയ ശബ്ദത്തോടുകൂടി മരം സ്കൂളിന്റെ മുകളിലേക്ക് പതിച്ചത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഏഹ് വൻ അപകടമാണ് ഒഴിവായത്. ഇവിടെ നിരവധി പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി പിള്ളേർ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വൻ അപകടമാണ് ഇവിടെ ഒഴിവായത്. ഏഹ് മഴയായപ്പോൾ ഏഹ് ഇവിടെ പ- ഏഹ് പലരും എസ് പി സിയുടെ ട്രെയിനിങ് ഉൾപ്പെടെ ഗ്രൗണ്ടിൽ നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു മഴ മഴ വന്നു. മഴ വന്നപ്പോൾ പകുതി പേര് കോമ്പൗണ്ടിൽ കയറിയിരുന്നു. മാത്രമല്ല, ഇവിടെ വാഷ്റൂമിലേക്കൊക്കെ പോകുന്നവരിങ്ങനെ ഈ നട- ഒരു നടക്കുന്ന വഴിയായിരുന്നു ഇത്. അന്നേരമാണ് മഴ പെയ്തപ്പോൾ പെട്ടെന്ന് കാറ്റുണ്ടായി. പെട്ടെന്ന് ഈ മരം ഏഹ് പെടന്ന് വീണു. അത് പെട്ടെന്ന് ഈ സ്കൂളിന്റെ മണ്ട മണ്ടയിലേക്ക് വീണത്. ഇത് ഇ- നേരെ ഇങ്ങോട്ട് വീണത് ഇവിടെ ഇവിടെ നിരവധി പിള്ളേർ എസ് പി സി ട്രെയിനിങ് ഉൾപ്പെടെ നിരവധി പിള്ളേർ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അതൊരു വൻ ഒരു അപായം തന്നെ ആയത്. ഏതായാലും ഏഹ് ഇവിടെ ഒരു അപകടം കൂടാതെ എല്ലാ ഏഹ് സ്കൂളിന്റെ മണ്ടയ്ക്ക് വീണതുകൊണ്ട് ഒരു അപകടം ഉണ്ടാകാൻ സാധിച്ചില്ല. ഇത് ഇതിനെ പറ്റി, ഈ മരങ്ങളെ പറ്റി, ഇത് ഇവിടെ ഒന്നല്ല, ഇവിടെ ഒന്ന് രണ്ട് മൂന്നിൽ പരം മരങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. ഏഹ് ഇത് പ്രിൻസിപ്പളും ഹെഡ് മിസ്ട്രസും ഉൾപ്പെടെ പി ടി എ പ്രസിഡന്റ് ഉൾപ്പെടെ പലരും ഇത് ഡി എഫ് ഒയോടും മറ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസറോടും സംസാരിച്ചു. പക്ഷേ അവരുടെ സ്ഥ- അവരുടെ അടുത്തു നിന്ന് ഇതുവരെ ഒരു ഒരു നടപടിയും ഏഹ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇനിയും ഏഹ് പല മരങ്ങൾ നിൽപ്പുണ്ട്. ഏഹ് ഇതുപോലെ അപ അപായമായിട്ട് ഭീഷണിയായിട്ട് ഇതൊക്കെ ഏഹ് വെട്ടണം. കാരണം ഇവിടെ നിരവധി നിരവധി പിള്ളേർ പഠിക്കുന്ന സ്കൂളാണ്. അതുപോലെ ഒരു വൻ അപകടം തന്നെ ഇപ്പോൾ ഇത് നേരെ ഗ്രൗണ്ടിലേക്ക് വീണിരുന്നെങ്കിൽ തീർച്ചയായും ഒരു വൻ അപകടം തന്നെ ഉണ്ടായേനെ. എന്തായാലും അതിനെ മണ്ടയ്ക്ക് മാ- മ- മാറി അപ്പുറത്തെ സൈഡിലോട്ട് വീണതുകൊണ്ട് ഒരു വൻ അപകടം ഒഴിവായി.
ഇന്ന് വൈകുന്നേരം മൂന്ന് മുപ്പതോടു കൂടിയാണ് സംഭവം. കാലവർഷത്തെ തുടർന്നുള്ള അതിശക്തമായ മഴയിലും കാറ്റിലുമാണ് മരം ഒടിഞ്ഞു വീണത്. ആർക്കും ആളപായമില്ല. വിദ്യാർത്ഥികൾക്ക് എസ് പി സി പരിശീലനം സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കവെയാണ് മരം സ്കൂളിന്റെ മുകളിലേക്ക് പതിച്ചത്. നിരവധി വിദ്യാർത്ഥികൾ ബസ് കാത്തുനിൽക്കുന്ന സമയത്താണ് വെയിറ്റിംഗ് ഷെഡിന്റെ മുകളിലേക്ക് മരച്ചില്ലകൾ വീണത്. ശബ്ദം കേട്ട് വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് ഒരു വൻ ദുരന്തം ഒഴിവായി.
സ്കൂളിലാണ് പഠിക്കുന്നത്. ഞങ്ങളിന്ന് മഴയത്ത് അവിടെ നിന്നപ്പം മരം ഒടിഞ്ഞു വീണ് ഞങ്ങൾ ലൈവായിട്ട് കണ്ട്.
ഭയങ്കര കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ
ഹൈസ്കൂളിന്റെ മണ്ടയിലോട്ടാണ് വീണത്. അപ്പോൾ ടെറസിൽ ഇടിഞ്ഞ് നല്ല കാറ്റത്താണ് അത് വീണത്.
ഇരുന്ന് നല്ല നല്ല നമ്മളെല്ലാ പിള്ളേരും ഉണ്ടായിരുന്നു.
നല്ല വലിയൊരു മരമായിരുന്നു.
പ്ലസ് വണ്ണിന്റെ ക്ലാസ് ആയതുകൊണ്ട് ഭയങ്കര ആൾക്കാരൊക്കെ ആയിരുന്നു, പിള്ളേർ കുറേ ഉണ്ടായിരുന്നു.
എല്ലാവരും വെളിയിൽ നിൽക്കുമ്പോഴായിരുന്നു കണ്ടത്.
പിള്ളേരൊക്കെ, എസ് പി സി പിള്ളേരൊക്കെ ഓടി അങ്ങോട്ട് അകത്ത് കയറി.
എല്ലാവരും പേടിച്ച് എല്ലാവരും പേടിച്ച്.
പേടിച്ചെല്ലാവരും. ഞങ്ങൾ അകത്തിരുന്നവർ വിചാരിച്ച് ഇടി വെട്ടിയതാന്ന്. പക്ഷെ സംഭവം മരം വീണായിരുന്നു.
നല്ല രീതിക്ക്.
മുൻപ് മരം ഉണങ്ങി നിൽക്കുകയായിരുന്നു. ഇത് മുറിച്ചു നീക്കം ചെയ്യാൻ പരാതി നൽകിയിട്ടും മുറിച്ചു മാറ്റിയില്ലെന്ന് അധികൃതർ പറയുന്നു. ഇത്തരത്തിലുള്ള നിരവധി മരങ്ങൾ ഉണങ്ങിയ നിലയിൽ സ്കൂളിന് അപകട ഭീഷണിയായി സമീപത്തുണ്ട്. മാത്രമല്ല, കൊല്ലം തിരുമംഗലം ദേശീയപാതയുടെ പാതയോരത്തും ഇത്തരത്തിലുള്ള കൂറ്റൻ മരങ്ങൾ ഉണങ്ങി ദ്രവിച്ച നിലയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്.
കാറ്റ് വരികയും ആ ആ സ്കൂളിൻ്റെ മണ്ടയ്ക്ക് അതി അതി അതികഠിനമായൊരു സൗണ്ട്, ആ സൗണ്ട് വന്ന് അതിൻ്റെ ഇല ഇലച്ചില്ലകളും കമ്പുകളും എല്ലാം വെയിറ്റിംഗ് ഷെഡിൻ്റെ മണ്ടയ്ക്കോട്ട് വീണ് കുട്ടികളുണ്ടായിരുന്നവർ ഓടി ഓടി രക്ഷപ്പെട്ടു. ഭയങ്കരമായ സൗണ്ടായിരുന്നു. ഒരു ഭൂമി കുലുങ്ങുന്നത് പോലാണ് അനുഭവപ്പെട്ടത്. ഭയങ്കരമായൊരു മരം കെട്ടിടത്തിൻ്റെ മണ്ടയ്ക്ക് അപകട രീതിയിൽ ഇപ്പോഴും നിൽക്കുന്നു.
അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് സ്കൂളിന് അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കം ചെയ്യണമെന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.